വണ്ണം വയ്ക്കാൻ ചില എളുപ്പ വഴികൾ. മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് വണ്ണം വയ്ക്കാനാണ്. വാരി വലിച്ചു കഴിച്ചിട്ടും ഭാരം കൂടുന്നില്ലല്ലോ എന്ന വിഷമത്തിലാവും അവരിൽ ഭൂരിഭാഗവും. കൃത്യമായ ഭക്ഷണക്രമത്തിലൂടെയും ജീവിത രീതിയിലൂടെയും വളരെ എളുപ്പത്തിൽ ഭാരം കൂട്ടാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് വണ്ണം വയ്ക്കാനുള്ള വഴികൾ തേടി പോകുമ്പോൾ അനാരോഗ്യകരമായ മാർഗങ്ങളിൽ ചെന്ന് ചാടാതെ നല്ല രീതിയിലുള്ള ആരോഗ്യകരമായ മാർഗങ്ങൾ എന്തൊക്കെയെന്ന് അറിയാം. വിശദീകരിക്കുന്നു ethnic health court. ചുമ്മാ വെള്ളം കുടിച്ചാൽ പോലും വണ്ണം വയ്ക്കുന്ന ശരീരപ്രകൃതമുള്ളവരാണ് തങ്ങളെന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ മറ്റു ചിലരാണെങ്കിൽ എത്ര ഭക്ഷണം കഴിച്ചാലും വണ്ണം വയ്ക്കാത്തവരും. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കണ്ടാലോ ഇത്രയൊക്കെ കഴിച്ചിട്ടും എങ്ങനെ ഇതുപോലെ മെലിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ അത്ഭുതപ്പെടും. ഇത്തരക്കാർ പെട്ടെന്ന് വണ്ണം വയ്ക്കാനായി എന്ത് കിട്ടിയാലും വാരി വലിച്ചു കഴിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ കഴിച്ചിട്ട് കാര്യമില്ല. എന്തൊക്കെ എങ്ങനെ കഴിച്ചാൽ ഭാരം കൂടുമെന്നും നോക്കാം. 1. വണ്ണം കൂടാനുള്ള ആദ്യ പടിയായി പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങണം. കാരണം ശരീരഭാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം പ്രോട്ടീനാണ്. അണ്ടിപ്പരിപ്പുകൾ, ചീസ്, മുട്ട, മീന്, തൈര്, കോഴിയിറച്ചി, ബീഫ് തുടങ്ങിയവ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പച്ചക്കറികളും ധാന്യവർഗ്ഗങ്ങളും പാലുമൊക്കെ നിശ്ചിത അളവിൽ കഴിക്കാം. 2. ശരീരഭാരം വർദ്ധിപ്പിക്കാൻ രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് പാൽ കുടിക്കുന്നത് ശീലമാക്കുക. പാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന സ്മൂത്തികളും ഇടയ്ക്ക് കുടിക്കാവുന്നതാണ്. 3. വണ്ണം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഭക്ഷണമാണ് ഏത്തപ്പഴം. പാലും ഏത്തപ്പഴവും മുട്ടയും ദിവസവും കഴിക്കാം. ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നെയ്യിൽ വയറ്റി കുറച്ച് പഞ്ചസാരയും വിതറി കഴിക്കാവുന്നതാണ്. 4. അന്നജം കൂടുതലടങ്ങിയ ഭക്ഷണങ്ങളും ശരീരഭാരം വർദ്ധിപ്പിക്കും. പച്ചക്കറികൾ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് തുടങ്ങിയവ നന്നായി കഴിക്കുക. ഓട്സ്, ബാർലി, ചോറ് എന്നിവയും നന്നായി കഴിക്കുക. 5. എങ്ങനെയെങ്കിലും പെട്ടെന്ന് കുറച്ച് വണ്ണം വെച്ചാൽ മതിയെന്ന് വിചാരിച്ച് കണ്ണിൽ കണ്ടതെല്ലാം വാരി വലിച്ച് കഴിക്കരുത്. ഫാസ്റ്റ് ഫുഡും പിസ്സയും മറ്റ് ജങ്ക് ഫുഡുകളുമൊക്കെ പരമാവധി ഒഴിവാക്കുക. എന്നാൽ ഇവയൊന്നും വല്ലപ്പോഴും കഴിക്കുന്നതിൽ തെറ്റില്ല, ഒരു ശീലമാക്കരുത്. 6. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും വലിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് 2-3 മണിക്കൂർ ഇടവിട്ട് കുറഞ്ഞ തോതിൽ ഭക്ഷണം കഴിക്കുന്നതാണ്. വിശന്നിരിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഒരു ഭക്ഷണം എടുത്തതിനു ശേഷം 4 മണിക്കൂറിൽ കൂടുതൽ ഇടവേള വരരുത്.
7. അമിതവണ്ണം ഒഴിവാക്കാൻ കാർബോഹൈഡ്രേറ്റ് ധാരാളമുള്ള ചോറ് പോലെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്ന് പറയാറില്ലേ? അപ്പോൾ വണ്ണം വയ്ക്കാനുള്ള എളുപ്പമാർഗവും അത് തന്നെ. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ധാരാളമായി ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുക. 8. നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ ശീലമാക്കുക. ഇതൊക്കെ എനർജി ഡെൻസ് ഫുഡ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആഹാരം കഴിക്കാൻ തോന്നുന്നില്ലാത്ത അവസരങ്ങളിലും ഒരേ തരം ആഹാരം കഴിച്ച് മടുക്കുന്ന സന്ദർഭങ്ങളിലും അണ്ടിപ്പരിപ്പുകളും മറ്റ് ഡ്രൈ ഫ്രൂട്ട്സുമൊക്കെ കഴിക്കാവുന്നതാണ്. 9. ശരീരഭാരം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ വ്യായാമം ചെയ്യാൻ മറന്നുപോകരുത്. ദിവസവും 1 മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. 10. ആരോഗ്യമുള്ള ശരീരത്തിന് നല്ല ഉറക്കം ആവശ്യമാണ്. എങ്കിലേ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ സുഗമമാകൂ. കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും നന്നായി ഉറങ്ങുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരാൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാൻ ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.